ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പോൾ കരുതി ഇന്ന് ഒന്ന് നമുക്ക് ആഞ്ഞിലിമൂട്ടിലോട്ട് പോകാമെന്ന്. അപ്പം നമ്മുടെ വീടിനടുത്തുള്ള ഒരു സ്ഥലമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ ഫുള്ള് കണ്ടമാണ്. അപ്പം ആ, രണ്ട് സൈഡിലും നെൽകൃഷിയും അതുകൂട്ട് ആ, കൃഷികളൊക്കെ ഓരോരുത്തർ ചെയ്യുന്നിടമാണ്. ഇത് ഫുള്ള് നെൽകൃഷിയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മുടെ ജൂൺ ജൂലൈയിലൊക്കെ മഴ സമയത്ത് ഫുള്ള് വെള്ളം നല്ല രീതിയിൽ കയറും. എന്നിട്ട് റോഡിലോട്ട് ഫുള്ള് വെള്ളമായിരിക്കും. നമ്മളൊക്കെ ഇവിടെ കാണാൻ വരാറുണ്ട് ആ സമയത്ത്. ആ സമയത്തൊക്കെ ഇവിടെ ഭയങ്കര ആളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിലെല്ലാം, റോഡൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല, ആ റോഡിലെല്ലാം ഫുള്ള് വെള്ളമായിരിക്കും. അപ്പോൾ പിന്നെ ഞങ്ങൾ ചുമ്മാ വണ്ടിയിൽ അങ്ങോട്ടൊക്കെ അങ്ങോട്ടും എല്ലാം ഞാനും കുഞ്ഞാപ്പിയും ഒന്ന് വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ഉണ്ണിക്കുട്ടൻ വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പം ഞാനും ഉണ്ണിക്കുട്ടനും കുഞ്ഞാപ്പിയും കൂടാണ് പോയത്. അങ്ങനെ കുഞ്ഞാപ്പി അവിടെ ആ വയലിന്റെ അവിടെ ഇറക്കിയപ്പോൾ അവിടെ ഒരു തരം കുഞ്ഞ് സൂര്യകാന്തിയുടെ കൂട്ട് ചെറിയ മഞ്ഞ പൂവുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരി അത് മൊത്തം അവിടെ നിന്ന് പറിക്കുകയാണ്. കുറച്ച് നേരം കൂടെ നിർത്തി കുറച്ച് നേരം കൂടെ അവിടെ നിർത്തിയായിരുന്നെങ്കിൽ പുള്ളിക്കാരി ആ പൂ മൊത്തം ഒരു കവറൂടെ കൊടുക്കാമെങ്കിൽ തൂത്ത് വാരി പറിച്ചേനെ. ചുമ്മാതെ പറിക്കുവാണ് അവിടെ, ചുമ്മാതെ പറിച്ചിട്ട് അവിടെ തന്നെ എടുത്ത് അത് ഇടുകയും ചെയ്യും. അങ്ങനെയാണ് പുള്ളിക്കാരി. എന്ത് പൂ കണ്ടാലും അത് മൊത്തം പറിച്ച് കളയുന്ന ജോലിയാണ്. അപ്പോൾ പിന്നെ അത് മൊത്തം ആ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നിടം ഫുൾ ഇങ്ങനെ പറിച്ച് പറിച്ച് വരുവാ. ഞാൻ പറഞ്ഞു ബാ പോകാം പോകാം എന്നും പറഞ്ഞുകൊണ്ട് വരും. അപ്പം ആ, വൈകുന്നേരം ആയതുകൊണ്ട് ആ റോഡിലൊക്കെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങ് പോരുകയും ചെയ്തു. ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാരൊക്കെ അതുവഴി പാസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു വണ്ടിയേൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന് ടാറ്റാ ബൈ ബൈ. അടുത്തൊരു വീഡിയോ കാണാം.